നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവർക്കും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്.
ആ,
ബേക്ക് ചെയ്യാനൊക്കെ എല്ലാം റെഡി ആയിട്ടിരിക്കുവാണ്. ഏ, നമുക്ക്
ഓക്കെ. ഇപ്പൊ നമ്മൾ ഇവരോട് വർത്താനം പറഞ്ഞപ്പോ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടില്ലേ? അപ്പൊ എന്നാന്ന് വെച്ചാൽ ആ ഒരു കോൺഫിഡൻസ് നമ്മൾ വീട്ടമ്മമാര് മോശമല്ലെന്ന് കാണിക്കണ്ടേ, അതാണ്. അപ്പൊ അതിന് കിട്ടിയ ഒരു ഡയസായത് നമ്മൾ ഒട്ടും മോശമാക്കണ്ട. ഒന്നിനൊന്നിനൊരാൾ മെച്ചമായിട്ട് തന്നെ ചെയ്യട്ടെ. ഈശ്വരൻ അനുവദിച്ച് എല്ലാം നന്നായി തന്നെ വരട്ടെ. ഒരു ഓൾ the best formality ആയി പോവും, പക്ഷെ എൻ്റെ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ.
ഓക്കെ, ഇതുവരെ നമ്മൾ ചേച്ചിയെ ഒരു അവതാരകയായിട്ടാണ് കണ്ടിട്ടുള്ളത്, apart from her acting and dancing skills. അപ്പോൾ ഇന്ന് ചേച്ചി ഇവരുടെ വിധികർത്താവ് കൂടിയാണ്.
അയ്യോ,
സോ ചേച്ചിയുടെ ചേച്ചിയായിരിക്കും ടേസ്റ്റ് ചെയ്ത് ആ ഒരു ഫൈനൽ റിസൾട്ട് പറയുന്നതൊക്കെ. So with that we can kick start the baking contest.
okay Okay.
Okay, all the best everyone.
Rava cake വീട്ടിൽ ട്രൈ ചെയ്ത് പിള്ളേർക്ക് ഇഷ്ടമായി.
ഉവ്വ് ഉവ്വ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
ഇവിടെ വെറൈറ്റി ഉണ്ടോ ചേച്ചി?
ഞാനൊരു റോസ് കേക്കാണ്, rose milk cake.
rose, Oh rose milk.
So ഞങ്ങൾക്ക് ഇഫ്താറിനൊക്കെ യൂഷ്വലി ഞങ്ങൾ ഭയങ്കര ഫ്രൈഡ് ഐറ്റംസ് അല്ലേ?
ആ
So this is a change. And rose milk ഞങ്ങളുടെ എപ്പോഴും it's one among the <laughs> yeah so that is infused into a rose flavoured sponge cake.
rose milk ഉണ്ട്. എല്ലാം നോമ്പ് തുറക്കുമ്പോഴും rose milk മസ്റ്റാണ്. ചേച്ചിയുടെ സ്വന്തം പരീക്ഷണാണോ?
It is a traditional cake നമ്മൾ കാണുന്നതാണ്, ബട്ട് അതിൽ നിന്ന് കുറച്ചൊന്ന് നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ കിട്ടുന്ന, എസ്പെഷ്യലി ഇങ്ങനത്തെ സൂപ്പർ ബസാർസിലൊക്കെ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് നമുക്ക്.
ആ ആ ആ മനസ്സിലായി, ചെയ്യാം.
വേണ്ട, butter ഇല്ല.
ഇല്ല ഇല്ല, no butter, no butter. Only that I spray for the അത് ടിന്ന് ടിന്ന് പ്രിപ്പയർ ചെയ്യാനുള്ള ബട്ടറും.
ആ ഓ അത്രയും ഓയിലേ ഉള്ളൂ. ഓ ഓ ഓ അത് ശരി,
Lard, no lard, no butter, no oil, completely ഒന്നുമില്ല.
ഒന്നുമില്ല.
Just sponge without, it's a sponge without any oil, any lard.
oh അത് ശരി, അങ്ങനെ ആക്കാൻ പറ്റും.
Yeah,
അപ്പൊ എല്ലാരും ഓരോരുത്തരും ഓരോ പരീക്ഷണമാ. എൻ്റെ ദൈവമേ, അപ്പുറത്ത് റവ, ഇപ്പുറത്ത് ഓയിലേ ഇല്ല. ശരിക്കും ഞാൻ ഓരോരുത്തടുത്ത് പോയി കഴിയുമ്പോ അവിടെ ശരിക്കും മൈദ ഹെൽത്തി അല്ല എന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് ഇപ്പൊ എന്നാ ചെയ്യാ, മൈദ വെച്ചിട്ടേ അല്ല കേക്ക് ചെയ്യുന്നത്, അത് റവ വെച്ചിട്ടാ കേക്ക് ചെയ്യുന്നത്. ഇവിടെ ഞാൻ വന്ന് നോക്കുമ്പോ മൈദ ഉണ്ട്, പക്ഷെ ഓയിലേ ഇല്ല.
യൂസ് ചെയ്തിട്ടില്ല.
very less maida, only eighty grams.
ആ ആണോ?
Ah, just just this much of maida.
അത് ശരി,
This is the entire mix for the, yeah.
Eighty grams മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ അല്ലേ?
ഇത്രയും മൈദ മതി എന്നാ പറയുന്നത് ഈ ഒരു കേക്കിന്. എല്ലാം പരീക്ഷണ. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ എൻ്റെ ഗു- ഞാൻ ഇവരെയൊക്കെ ഗുരുക്കന്മാരായിട്ട് എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നല്ലതായിട്ട് നോക്കുമല്ലേ. ഇവിടെ ശരിക്കും ആ, എന്നാ ചെയ്യുന്നത്, അവിടെ റവയാന്നു, ഇവിടെ എണ്ണ ഇല്ലാന്നും പറഞ്ഞു.
മൈദയാണ് കൂട്ടണത്, പിന്നെ ഓയിലും പഞ്ചസാര, പിന്നെ ഹെൽത്തി ആയിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ്, ആ ക്യാരറ്റും ഫ്രൂട്ട്സും.
മൈദ ചെയ്ത് ആ ഹെൽത്തി ആയിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർന്നിട്ടുണ്ട്. ശരിക്കും നമ്മുടെ നാല് പേരും ഭയങ്കര ഹെൽത്ത് ആയിട്ടാ നോക്കുന്നത് തോന്നുന്നു. അവിടെ ഹെൽത്ത് ആണ്, ഇവിടെയും ഹെൽത്ത് ആണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോ നിറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ പിള്ളേരെ എപ്പോഴും കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാ. ഇപ്പൊ ഏതിന് മാർക്കിടും എന്നാന്നു എനിക്കിപ്പോ ടെൻഷനായി തുടങ്ങിയത്. ഇവിടെ എന്തുവാ ഹെൽത്ത് ആയിട്ട്?
ഇവിടെ ഹെൽത്ത് തന്നെയാണ്, ഓറഞ്ചും ആൽമണ്ടും.
ഇവിടെ ശരിക്കും ഓറഞ്ച് ഉണ്ട്, ആൽമണ്ട്സ് ഉണ്ട്. ഓറഞ്ച് വൈറ്റമിൻ സി ഒക്കെ നല്ലതാന്ന് പറയും പിള്ളേർക്ക്. നമ്മൾ കുഞ്ഞു പിള്ളേർ, അതായത് ജനിച്ചിട്ട് ഒരു നാല് മാസം കഴിയുമ്പോൾ തന്നെ ഓറഞ്ചിന്റെ നീര് കൊടുത്തു തുടങ്ങും.
ആ ഓറഞ്ച് നീര് കൊടുക്കാറുണ്ട്.
അത് ഭയങ്കര ഹെൽത്താണ്. അതിൻ്റെ കൂടെ ആൽമണ്ട്സ് ഈ പറഞ്ഞ പോലെ പത്തെണ്ണോ അഞ്ചെണ്ണോ ഡെയിലി ഈവൻ അഡൾട്ട്സ് വരെ കഴിച്ചാൽ ഭയങ്കര ഹെൽത്താന്നാ പറയുന്നത്.
സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാ ഡ്രൈ ഫ്രൂട്ട്സ്.
യെസ്, ഏറ്റവും നല്ല സ്കിൻ നോക്കൂ, യൂത്ത് ഒക്കെ നോക്കൂ എന്താ കണ്ടുപിടിച്ചേ, സ്കിന്നിനുള്ളത് നല്ലതാ. ഇതേപോലെ തന്നെ യൂത്തിനൊക്കെ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി. ഇപ്പൊ ചേർത്ത എന്നാ പൊടിച്ച് ആൽമണ്ട്സ് ആണ്.
ആൽമണ്ട്സ് പൊടിച്ച് ചേർക്കും.
ഓക്കെ, ആൽമണ്ട് ചേർക്കുമ്പോഴത്തേക്ക് ശരിക്കും ഒരു മോയിസ്റ്റ് കിട്ടും എന്ന് പറയും കേക്കിന്.
പൊടിച്ചും ചേർക്കണ്ട്, പിന്നെ കുറച്ചൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ക്രഷ്.
ആ ചേർത്തോ ചേർത്തോ, വർത്താനം പറഞ്ഞ സമയം പോകും, അവസാനം എന്നെ ചീത്ത പറയും.
അപ്പൊ ഞാൻ എൻ്റെ ഒരു സംശയം ചേച്ചിയോട് ചോദിക്കട്ടെ. Is it like നമ്മൾ എത്രത്തോളം നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നു അത്രയ്ക്കും സോഫ്റ്റ് ആയിരിക്കും അല്ലേ?
സ്പോഞ്ചി സോഫ്റ്റ് ആവും കേക്ക്,
അങ്ങനെ ഓക്കെ.
നല്ല ഫ്ലഫി ആവും നമുക്ക്.
ഓ
അപ്പം നല്ലതായിട്ട് അത് സോഫ്റ്റ് ആവും. ആൽമണ്ട് പൗഡേഴ്സ് ചേർക്കും, അത് കുറച്ചുകൂടെ മോയിസ്റ്റ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും എന്ന് പറയും.
ആ ഹാ ഓക്കെ. സാധാരണ ആൽമണ്ട്സ് പൊടിച്ചു തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
കിട്ടും ഇപ്പം ആൽമണ്ട് പൗഡർ കിട്ടും, അത് വെച്ച് കേക്ക് ചെയ്യാറുണ്ട്, നല്ലതാ അത്.
ആഹാ. ഉം.
ഇത് കാരമലൈസ് ചെയ്തിട്ടാ ചെയ്യാ?
ക്യാരറ്റും ഡേറ്റ്സും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മുടെ കാഷ്നട്ടും കൂടി മിക്സ് ചെയ്തെടുക്കുന്നത്.
ആ ആ
അതിലേക്ക് വാനില എസൻസ് അതിലേക്ക് വാനില എസൻസ് ഒഴിച്ച് അതിൻ്റെ ടേസ്റ്റ്.
റവ കേക്ക്. ഏ ആ റവ കേക്ക് എവിടെ വരെ നോക്കട്ടെ.
യെസ്,
ആയോ? ബാറ്റർ ആയോ?
ബാറ്റർ ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റാണ്. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ബേക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വെയിറ്റ് ചെയ്ത് വെക്കണം, കാരണം റവ ഒന്ന് റൈസ് ആവാനായിട്ട്.
ആ യെസ്, ഒന്ന് റേസ് ആവാം. ആ പിന്നെ ഒരു മോയ്സ്റ്റ് വരാനും ഒക്കെ ആയിട്ട്.
അതെ, വരണം. അപ്പം അപ്പം അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒരു സിറപ്പുണ്ട്, അത് ഒഴിച്ചാലേ ഇതിനൊരു ടേസ്റ്റ് ഉള്ളൂ.
അതെന്ത് സിറപ്പ്?
അത് പഞ്ചസാര പാനിയാണ്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയിൽ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക.
ആ ആ
അതുപോലെ തന്നെ ഒരു റോസ് വാട്ടർ ഒഴിക്കും ഒരു ഇച്ചിരി.
ആ
അതുപോലെ തന്നെ നമ്മൾ ഈ വാനില എസൻസ് നമ്മൾ കേക്കിലാണ് ചേർത്ത് കൊടുത്തു.
അപ്പൊ നമ്മൾ വാനില ചേർക്കുവല്ല? ചേർത്തു. ആ
മറ്റേതിൽ റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്.
അപ്പൊ പഞ്ചസാര ചേർക്കുവല്ലേ?
ഉവ്വ, പഞ്ചസാര പാനിയിൽ പഞ്ചസാരയും വെള്ളവും ആ ഉവ്വ കേക്കിൽ ബാറ്ററിൽ ചേർത്തിട്ടുണ്ട്.
അല്ല, അല്ലാതെ നമ്മൾ ചേർക്കുകയല്ലേ? അതിലും ഉണ്ട്. അപ്പൊ ഇത് കേക്ക് ആയതിന് ശേഷം സിറപ്പ് ഒഴിക്കുന്ന.
ശേഷം അതാണ് ഒഴിക്കേണ്ട ഒഴിക്കേണ്ടത്.
ആ യെസ്, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതിൽ റോസ് വാട്ടറും പിന്നെ
ഈ റവയുടെ കേക്കിന് എത്ര നേരം ബേക്ക് ചെയ്യാൻ വേണ്ടി വരും?
ശരിക്കും പറഞ്ഞാൽ നോർമൽ കേക്കിൻ്റെ പോലെ തന്നെയാണ്.
Thirty five minutes to forty മതി.
യെസ്, ആ നോർമൽ കേക്ക് തന്നെയാണ്.
അത് ശരി.
സാധാരണ ആൾക്കാരൊക്കെ റവ കൊണ്ട് എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കണേന്നൊക്കെ ചോദിക്കും.
ആ അതാ.
പക്ഷെ ഞാനതങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ.
അല്ല, ശരിക്കും അത് നല്ല എന്നാ നമ്മളെല്ലാം ബേസിക്കലി പഠിക്കുന്നത് കേക്ക് മൈദ വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമ്മളെ പണ്ട് പണ്ട് ഇങ്ങനെ
അതെ,
അതെ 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 അതെ
ജനറേഷൻ പഠിപ്പിച്ച് വിട്ടേക്കുവാ. അതിൽ നിന്ന് നമ്മൾ മാറുന്നില്ല. അപ്പൊ ഇതേപോലെ ശരിക്കും പറഞ്ഞാൽ പരീക്ഷണമൊക്കെ ചെയ്താൽ നമുക്ക് മാറ്റി ഹെൽത്തി
മാറിയിട്ടില്ല.
അതെ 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 അതെ.
ആയിട്ട് കൊണ്ടുവരാന്നേ ഉള്ളൂ അല്ലേ?
കാരണം എൻ്റെ പിള്ളേര് നന്നായി ഭക്ഷണം കഴിക്കുന്നവരാ.
എൻ്റെ മോശമല്ല.
അപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞ പോലെ കേക്കൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കാണില്ല.
അല്ല, കേക്ക് പോട്ടെ, ഈ ബാറ്റർ എവിടെ ഇരിക്കുന്ന ഈ പറഞ്ഞ ഞാനായാലും എടുക്കും.
അതെ,
ഉള്ള കാര്യം പറയാം.
അത് ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും, ഒരു സ്പൂൺ
കുറച്ച് മുന്നേ ചേച്ചി പറഞ്ഞായിരുന്നു.
അമ്മ ഇച്ചിരി തരുമോ?
എടുക്കും. അതെ അതെ.
ആ യെസ്. ആയോ ഇവിടെ?
എഗ് യോക്ക് ബീറ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ
വൈറ്റ് സെപ്പറേറ്റ് ആണ് ആ, ചെയ്യുന്നത്.
ഫോൾഡ് ചെയ്താൽ മതി അല്ലേ?
ഫോൾഡ് ചെയ്താൽ മതി.
ആ ആ ഓക്കെ. ഇതെല്ലാം ഡെക്കറേഷന് വരുന്നതാണോ?
അല്ല, ചെറീസ് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യും.
ഉള്ളിലേക്ക് പോകും.
Then മറ്റേ ഗോൾഡൻ റോസ് അത് ഡെക്കറേഷൻ.
ഇവിടെ കംപ്ലീറ്റ് അങ്ങനെയാ പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ? മൈദ, വാനില അതെല്ലാം ചേർത്തല്ലേ ചെയ്യുന്നത്?
ആ അതെ, ഇത് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്യാം.
കഴിക്കാൻ മേലാത്തൊക്കെ തിന്നാം.
ഇപ്പോൾ കായ വെച്ച് ചെയ്യാം. ഏ
പിള്ളേർ കഴിക്കാത്തൊക്കെ ഇതിനകത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ തിന്നോളൂ.
കഴിച്ചു. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്കാണിത്. കൂടുതലും ഉണ്ടാക്കൽ ഈ കേക്കാണ്.
ആ
കുറച്ച് ഇതിൽ മിക്സ് ചെയ്യാം, കുറച്ച് അതിൽ കടിക്കാൻ പാകത്തിന് മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി അത് പിള്ളേരാകുമ്പോൾ ഇത് കടിച്ച് തിന്നില്ല.
ആ ആ ഓ ഓ അത് ശരി, ഓക്കെ.
മിക്സ് ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടെ മിക്സ് ആയി പോയിക്കോളും. അപ്പോൾ കുറച്ച്
ഇതെപ്പോ ഇടാനാ? മുകളിലോ?
ഇല്ലില്ല, ഇത് ഇപ്പോൾ മിക്സ് ചെയ്യതിൽ ഇതിപ്പോൾ ഞാൻ കുറച്ചെടുത്തിൽ മിക്സ് ചെയ്യണു,
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ.
Okay okay.
ബാക്കിയുള്ളത് മിക്സ് ചെയ്യാണ്ടിടണു.
ആ ഓ അത് ശരി.
നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക്.
അതായത് കുറച്ച് അരഞ്ഞങ്ങ്.